നിലയ്ക്കൽ ശ്രീജിത്ത് ശ്രീകുമാരൻ തത്സമയമുണ്ട്. ശ്രീജിത്ത്, നിലയ്ക്കലിൽ ഈ വെയിൽ കൊള്ളാതെയും ഒക്കെയുള്ള ഭക്തർക്കൊക്കെയുള്ള സൗകര്യം, അതുപോലെ കുടിവെള്ളം നൽകുക, അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ അതെല്ലാം കൂടുതലായി ഏർപ്പെടുത്തിയിട്ടില്ലേ ഇക്കുറിയും ദേവസ്വം ബോർഡ്?
തീർച്ചയായും നിലയ്ക്കലിൽ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ പൂർണ്ണമായി ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് നടപ്പന്തലിലടക്കമായി അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് KSRTC bus സ്റ്റാൻഡാണ്. ഈ KSRTC bus സ്റ്റാൻഡിൽ നിന്നാണ് പമ്പയിലേക്കും അതുപോലെ തന്നെ മറ്റു പല മേഖലകളിലേക്കും അയ്യപ്പ തീർത്ഥാടകരെ കൊണ്ടുപോയി വിടുന്ന KSRTC bus stand ഇവിടെ നിന്നാണ്. സ്വാഭാവികമായി ഇവിടെ നിന്ന് നൂറുകണക്കിന് ഭക്തർ രാവിലെ തന്നെ വന്ന അങ്ങോട്ട് പമ്പയിലേക്കും അതുപോലെ തന്നെ സന്നിധാനത്തേക്കും ഒക്കെ കടന്നുപോയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. തൊട്ടപ്പുറത്താണ് ആ ഒരു നടപ്പന്തലുള്ളത്. ആ നടപ്പന്തലടക്കം പൂർണ്ണമായി ഇപ്പോൾ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അവിടെയൊക്കെ ആളുകൾ ഇരിക്കുന്നുണ്ട്. കാരണം ഈ പല തീർത്ഥാടകരും ഇന്ന് എങ്ങനെയെങ്കിലും അങ്ങോട്ട് Sabarimala സന്നിധാനത്തേക്ക് എത്തിച്ചേരാമെന്നും അല്ലെങ്കിൽ ഏതെങ്കിലും വ്യൂ പോയിന്റിൽ വന്ന് നിന്ന് ഈ അയ്യപ്പ വിളക്ക്, ക്ഷമിക്കണം, ഈ മകരവിളക്ക് ഒന്ന് ദർശനം നടത്താമെന്നുമൊക്കെ ധരിച്ചാണ് ഇങ്ങോട്ട് വന്നത്. അത് ഇതര സംസ്ഥാനത്തുനിന്നുള്ള ഭക്തരാണ്. മലയാളികളായ അയ്യപ്പ തീർത്ഥാടകർ അത്തരത്തിൽ കൂടുതലായി ഇങ്ങോട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ 10:30 മണിയോടുകൂടി തന്നെ ഇത് ദർശനം പമ്പയിൽ നിന്ന് അങ്ങോട്ട് സന്നിധാനത്തേക്ക് കടത്തിവിടുന്ന അവസാനിപ്പിക്കുമെന്ന് കർശനമായ നിർദ്ദേശം വരികയായിരുന്നു.
ശരി
അത് ഇതിനു മുൻപ് തന്നെ അറിയിക്കുന്നൊരു സാഹചര്യമുണ്ടായി. സ്വാഭാവികമായി നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ പോകുന്ന ഒരു കാഴ്ചയാണ്. അവരെല്ലാവരും കൃത്യമായ രീതിയിൽ പല മേഖലയിലേക്കും, അതായത് ഇപ്പോൾ തന്നെ നിലക്കലിൽ ഇങ്ങോട്ട് കയറി വരുന്ന പ്രദേശങ്ങളിൽ പൂർണ്ണമായി പോലീസുകാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അവർ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. സ്വാഭാവികമായി ഈ വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ആളുകൾ പോയെങ്കിൽ അതിനർത്ഥം പമ്പയിലും അതുപോലെ തന്നെ സന്നിധാനത്തും കൂടുതൽ ആളുകളുണ്ട് എന്ന് തന്നെയാണ്. ഇനി ഒരു കാരണവശാലും പമ്പയിലേക്ക് കടത്തിവിടില്ല. അവിടെ കർശനമായ നിയന്ത്രണമുണ്ട്. അത് ഇനി ഏത് വാഹനമാണെങ്കിലും കർശനമായ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ, അത്യാവശ്യ സാഹചര്യമാണെങ്കിൽ മാത്രമേ കടത്തിവിടുകയുള്ളൂ. അവിടെ വാഹനങ്ങളുടെ നമ്പർ അടക്കം രേഖപ്പെടുത്തുന്നുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. എന്തായാലും പമ്പയിൽ നിന്ന് ഇങ്ങോട്ടുള്ള വാഹനങ്ങൾ പൂർണ്ണമായി ഈ ഒരു ഘട്ടത്തിൽ അങ്ങോട്ട് പമ്പയിൽ നിന്ന് പമ്പയിലേക്ക് ഇവിടെ നിന്നുള്ള വാഹനങ്ങൾ പൂർണ്ണമായി ഇവിടെ നിന്ന് നിരോധിച്ചിട്ടുണ്ട്. ഇനി അയ്യപ്പ തീർത്ഥാടകരെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് പോലീസ് പറയുന്നത് അട്ടത്തോട്ടിൽ നിങ്ങൾക്ക് ഈ അയ്യപ്പ വിളക്ക് തെളിയിക്കുന്നത് കാണാനുള്ള, ക്ഷമിക്കണം, മകരവിളക്ക് തെളിയിക്കുന്നത് കാണാനുള്ള അവസരം നിങ്ങൾക്കുണ്ട് എന്നാണ് കൃത്യമായ രീതിയിൽ പറയുന്നത്. Makara Jyothi ദർശനത്തിനുള്ള അവസരം നിങ്ങൾക്ക് അവിടെയുണ്ട്, അവിടെ പോയി നിൽക്കണം. പക്ഷേ ഒരു കാരണവശാലും വാഹനം ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. അത് നടന്നു തന്നെ KSRTC ബസ്സിൽ പോകാൻ ഇല്ല, ബസ് ഒരു കാരണവശാലും എടുക്കില്ല. നടന്നു തന്നെ അങ്ങോട്ട് പോകണം. 1-2 കിലോമീറ്ററുകൾ നടന്ന് മാത്രമേ അവിടേക്ക് പോകാൻ കഴിയുകയുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് കാര്യങ്ങൾ വളരെ ഈസിയായി മുന്നോട്ട് പോകാൻ DYSPമാരുടെ നേതൃത്വത്തിൽ R Ilango IPS അടക്കമുള്ള ആളുകൾ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു DYSPക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചുമതലകളെല്ലാം നൽകി ഇവിടെ തന്നെ അദ്ദേഹവും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായി ഇത്തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ, സുരക്ഷാ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ഇവിടെ പോലീസുകാരിങ്ങനെ നിൽക്കുന്ന സമയത്ത് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. നിലവിൽ നിലയ്ക്കൽ ശാന്തമാണ്. പക്ഷേ ഈ അയ്യപ്പന്മാർ ഈ ദർശനം കഴിഞ്ഞ്, മകരവിളക്ക് ദർശനം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരുപക്ഷെ തിരക്ക് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനനുസരിച്ചുള്ള പോലീസുകാരുടെ ഒരു ക്രമീകരണം ഇതിനകം തന്നെ ഒരുക്കുന്നുമുണ്ട്. അനുജ.
നിലയ്ക്കൽ നിന്നുള്ള വിവരങ്ങളാണ് ശ്രീജിത്ത് ശ്രീകുമാരൻ നൽകിയത്. ശ്രീകാന്തിലേക്ക് പോകുന്നു. ശ്രീകാന്ത് ഉള്ളത് തത്സമയം സന്നിധാനത്ത് ആണ്. ശ്രീകാന്ത്, ഇപ്പോൾ നേരത്തെ നമ്മളോട് ദേവസ്വം മന്ത്രി സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു പരാതികളൊന്നുമില്ലാതെ ഒരു മണ്ഡലകാലം കൂടി സമാപിക്കുകയാണ് എന്ന്. ഇപ്പോൾ ഇക്കുറി കൂടുതൽ ഭക്തർ എത്തിയിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ ഉണ്ടാകുന്നുണ്ടോ, പൊതുവെ കഴിഞ്ഞ വർഷങ്ങളുമൊക്കെയായി നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ?
Sabarimala യാണ് ഭക്തജനങ്ങളുടെ ഒഴുക്ക് സ്വാഭാവികമായി ഉണ്ടാകും. ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ഭക്തർ എത്തുന്നു എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഇത്തവണയും ഭക്തരുടെ ഒഴുക്ക് വളരെ വലിയ രീതിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വലിയ സംശയമില്ലാത്ത കാര്യമാണ്. ഈ ഡിസംബർ മാസത്തിൽ നമ്മൾ കണ്ടതാണ്, ഭക്തർ വലിയ തോതിൽ ദർശനം കിട്ടാതെ കുടുങ്ങിക്കിടക്കുന്ന ചില പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത്രയധികം തിരക്ക് Sabarimala യിൽ ഈ ശരണപാതയിൽ തിങ്ങി നിറഞ്ഞ് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത അത്ര ഭക്തജനങ്ങളുടെ ഒരു ഒഴുക്ക് ഉണ്ടായിരുന്നു. അത് ഈ ഡിസംബർ മാസത്തിലെ അവധി ദിവസങ്ങളിലാണ് പ്രത്യേകിച്ചും ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങളിൽ അത്ര പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ നേരിടുകയുണ്ടായില്ല. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ നിയോഗിച്ചു. അതോടൊപ്പം തന്നെ അനുഭവ സമ്പത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഈ 18-ാം പടി കയറ്റിവിടുന്നതിനും അതോടൊപ്പം തിരക്ക് നിയന്ത്രിക്കുന്നതിനും നിയോഗിച്ചതോടുകൂടി ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ദേവസ്വം ബോർഡിന് സാധിച്ചു എന്നുള്ളതാണ് വസ്തുത. ഇന്ന് മന്ത്രിയെ കണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതും അതാണ്. ഇടയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ ഭക്തർക്കുണ്ടായിട്ടുണ്ട്, പക്ഷേ അതെല്ലാം തന്നെ ആ ഘട്ടത്തിൽ തന്നെ പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ ശ്രമമുണ്ടായി എന്ന് ദേവസ്വം മന്ത്രി തന്നെ ഇന്ന് നമ്മോട് പറയുകയും ചെയ്തു. അക്കാര്യം അദ്ദേഹവും ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള കാര്യം അദ്ദേഹവും വിസ്മരിക്കുന്നില്ല. പക്ഷെ പരാതികളില്ലാത്ത തീർത്ഥാടന കാലം നടന്നു എന്ന കാര്യം കൂടി അദ്ദേഹം ഇതോടൊപ്പം ചേർത്ത് വയ്ക്കുന്നുണ്ട്. നിലവിൽ ഇന്നും ഈ മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ഈ Makara Jyothi ദർശനത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ അതും കൃത്യമായി തന്നെ ഒരുക്കിയിട്ടുണ്ട് സന്നിധാനത്ത്. അതോടൊപ്പം തന്നെ ഈ 10 വ്യൂ പോയിന്റുകളിലും എന്നുള്ളതാണ് വസ്തുത. പാണ്ടിത്താവളത്ത് ഇതിനോടകം തന്നെ ആളുകൾ 3 ദിവസമായി പർണശാലകൾ അടിച്ച് തിങ്ങി നിറഞ്ഞാണ് ആളുകൾ ഉണ്ടായിരുന്നത്. ഇതര സംസ്ഥാന ഭക്തരടക്കമുണ്ടായിരുന്നു. ഉൾക്കാടുകളിൽ പോലും ഈ പർണശാലകൾ കെട്ടി അവിടെ കാത്തിരിക്കുകയായിരുന്നു ഈ 3 ദിവസങ്ങൾ. അത് ഇന്ന് ഈ വൈകുന്നേരത്തെ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് അവരുടെ ഓരോ ആളുകളുടെയും ഓരോ ഭക്തരുടെയും കാത്തിരിപ്പ് ഉണ്ടായിരുന്നത്. ഈ തിരുവാഭരണം കൊണ്ടുവരണം, പൊന്നമ്പലവാസന് തിരുവാഭരണം ചാർത്തണം, അത് ചാർത്തിയുള്ള ദീപാരാധനയൊന്ന് കാണണം, പിന്നീട് പൊന്നമ്പലമേട്ടിൽ ആ Makara Jyothi തെളിയുന്നത് കണ്ട് വണങ്ങി സായുജ്യമടഞ്ഞ് മലയിറങ്ങണം. ഇതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അതിതാ അവസാനിക്കാൻ പോകുന്നു. നീലിമല കയറി മരക്കൂട്ടമെത്തി ശരംകുത്തിയിൽ ഈ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും അടക്കമുള്ള സംഘം അവിടേക്ക് പോകും. 5 മണിയോടുകൂടി ഈ തിരുവാഭരണ ഘോഷയാത്ര ശരംകുത്തിയിലേക്ക് എത്തിച്ചേരും. അവിടെ നിന്നും സ്വീകരിച്ചാനയിച്ച് നേരെ സന്നിധാനത്തേക്കാണ് വരുന്നത്. കൊടിമരച്ചുവട്ടിൽ ആചാരപൂർവമുള്ള സ്വാഗതം നൽകി, സ്വീകരണം നൽകി പിന്നീട് നേരെ സോപാനത്തേക്ക് ഈ തിരുവാഭരണങ്ങൾ കൊണ്ടുപോകും. പിന്നീട് പൊന്നമ്പലവാസൻ അത് ചാർത്തും. 6:30-ക്ക് ദീപാരാധന നടക്കും. തൊട്ടു പിന്നാലെ പൊന്നമ്പലമേട്ടിൽ Makara Jyothi ദർശനം. ഈ കാത്തിരിപ്പാകെ അതിനുവേണ്ടിയാണ്. പാണ്ടിത്താവളത്തും അപ്പാച്ചിമേട്ടിലും പാഞ്ചാലിമേട്ടിലും അതോടൊപ്പം തന്നെ ഈ പല മേഖലകളിലായി ഈ ഭക്തസഹസ്രങ്ങൾ കാത്തിരിക്കുന്നത് ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ്. അത് അടുത്തുകൊണ്ടേയിരിക്കുന്നു.
അതെ,
ശരണമന്ത്രമുഖരിതമാണ് സന്നിധാനവും ഭക്തർ തിങ്ങിക്കൂടിയിരിക്കുന്ന ഓരോ ഇടങ്ങളും.
അത്തരത്തിലേക്ക് ഭക്തർ തിങ്ങിക്കൂടിയിരിക്കുന്ന മറ്റൊരിടമാണ് പാണ്ടിത്താവളം. അരുൺ പാറയ്ക്കൽ ഒരിക്കൽ കൂടി ചേരുന്നു. അരുൺ, അവിടെ എങ്ങനെയാണ് ഭക്തരുടെ കാത്തിരിപ്പ്? നമ്മൾ നേരത്തെ കണ്ടതാണ് അവിടെ നിന്നൊക്കെയുള്ള തത്സമയ കാഴ്ചകൾ. കൂടുതലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള ഭക്തരാണോ എത്തിയിട്ടുള്ളത്?
അനുജ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് ഏറ്റവും കൂടുതൽ ഈ പാണ്ടിത്താവളത്തും പരിസരത്തും തമ്പടിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. ഒറീസ, ആന്ധ്രാപ്രദേശ്, കർണാടക, അതുപോലെ തന്നെ തമിഴ്നാട്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു തീർത്ഥാടക പ്രവാഹം പാണ്ടിത്താവളത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം 10 വ്യൂ പോയിന്റുകളാണ് സന്നിധാനത്ത് പ്രധാനമായും ഒരുക്കിയിട്ടുള്ളത്. ഈ 10 വ്യൂ പോയിന്റുകളിലും ശക്തമായ സുരക്ഷാ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നു. പോലീസും ഫയർഫോഴ്സും അതുപോലെ തന്നെ വനം വകുപ്പുമൊക്കെ വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹങ്ങളുമായി ഈ പരിസരത്ത് തന്നെയുണ്ട്. ഈ തീർത്ഥാടകർ ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ശരണമന്ത്രങ്ങളാൽ മുഖരിതമാണ് സന്നിധാനം എന്ന് വേണം പറയാൻ. കാരണം ഈ ഭജനകളും അതുപോലെ തന്നെ അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകളുമൊക്കെയായി വിവിധ ഭാഷകളിൽ അവരിവിടെ ഇങ്ങനെ ആഘോഷ രാവുകൾ തീർക്കുന്ന ആഘോഷ തിമിർപ്പിലാണ് അവരിവിടെ ഉള്ളത്. ഇപ്പോൾ തെലങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ വന്ന തീർത്ഥാടകർ ഇവിടെയുണ്ട്. അവരിപ്പോൾ ഈ ഭജന പാടിക്കൊണ്ട് അയ്യപ്പനെ സ്തുതിക്കുന്ന കാഴ്ചയാണ്. അനുജ, ഇത് തന്നെയാണ് പാണ്ടിത്താവളത്തെ മുഴുവൻ സ്ഥലങ്ങളിലെയും കാഴ്ച. പർണശാലകൾ കെട്ടി നിരവധി പർണശാലകളാണ് 3 ദിവസം മുൻപ് പാണ്ടിത്താവളത്ത് ഉയർന്നു കഴിഞ്ഞിരുന്നത്. വലിയ രീതിയിലുള്ള ഒരു തീർത്ഥാടക പ്രവാഹം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇനി വൈകുന്നേരം 6:45 കൂടി പൊന്നമ്പലമേട്ടിൽ Makara Jyothi തെളിയുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. Makara Jyothi ഒന്ന് ദർശിക്കുന്നതിന് വേണ്ടിയുള്ള അക്ഷമയോടെയുള്ള കാത്തിരിപ്പിലാണ് ഈ തീർത്ഥാടകരുള്ളത്. എന്തായാലും അവരുടെ ആഘോഷ തിമിർപ്പിലാണ്. അതായത് കൊച്ചു കുട്ടികളടക്കം കുരുന്നുകളടക്കം ഇവിടേക്ക് എത്തിച്ചേർന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ ഒരു വലിയ രീതിയിലുള്ള ഒരു ആഘോഷം, അതായത് ഈ മകരവിളക്ക് ഉത്സവമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അനുജ.
അതാണ് പാണ്ടിത്താവളത്ത് നിന്നുള്ള തത്സമയ കാഴ്ചകൾ. അവിടെ പർണശാലകൾ കെട്ടിക്കഴിഞ്ഞ 3 ദിവസങ്ങളായി ഭക്തർ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ അവർ ഭക്തിയുടെ പരകോടിയിലെത്തിയിരിക്കുകയാണ്. അയ്യപ്പ സ്തുതികളൊക്കെ പാടി ഭജന നടത്തി അവർ ആ മണിക്കൂറിനായുള്ള കാത്തിരിപ്പിലാണിപ്പോൾ. 6:30-ന് ശേഷമാകും Makara Jyothi ദർശനമുണ്ടാവുക. അതിനുള്ള കാത്തിരിപ്പിലാണ്. പല വ്യൂ പോയിന്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ വ്യൂ പോയിന്റുകളിലെല്ലാം ഭക്തർക്ക് Makara Jyothi ദർശിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. അവിടെയെല്ലാം പോലീസിന്റെ സുരക്ഷാ വിന്യാസവും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പ്രതിനിധികളിലേക്ക് തിരികെ പോകുന്നു. ശ്രീജിത്ത് ശ്രീകുമാരനിലേക്ക് വീണ്ടും. ശ്രീജിത്ത്, നിലയ്ക്കലിലാണ് ശ്രീജിത്ത് ഉള്ളത്. ഇക്കുറി എന്തൊക്കെയാണ് കൂടുതലായി ഏർപ്പെടുത്തിയിട്ടുള്ള, ഭക്തർക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള സൗകര്യങ്ങൾ? അതുപോലെ തന്നെ പോലീസ് അധിക പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട് എന്നതൊക്കെ നേരത്തെ പോലീസ് മേധാവി വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ തരത്തിലേക്ക് എന്തൊക്കെ കൂടുതൽ ഒരുക്കങ്ങൾ ഇക്കുറി ഏർപ്പെടുത്തിയിട്ടുണ്ട്?
സാധാരണ ഈ നിലയ്ക്കലിൽ ഒരു 11 മണിയോടുകൂടി കൂടുതൽ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ വേണ്ടി വന്നാൽ കടത്തിവിടാം എന്നൊരു നിർദ്ദേശം പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുള്ളതാണ്. അത് മുൻവർഷങ്ങളിലും സമാനമായ രീതിയിൽ ആയിരുന്നു. പരമാവധി വേണമെങ്കിലൊക്കെ ആളുകളെ കടത്തിവിടാമെന്നൊരു നിർദ്ദേശമൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം കർശനമായ നിർദ്ദേശം DGPയുടെയും അതുപോലെ തന്നെ ADGP R നിശാന്തിനിയുടെയും ഒക്കെ ഭാഗത്തു നിന്ന് വന്നു. സന്നിധാനത്ത് കൂടുതൽ തിരക്കുണ്ടാകാൻ അനുവദിക്കില്ല, വ്യൂ പോയിന്റുകളിൽ കാര്യമായ രീതിയിൽ അയ്യപ്പ ഭക്തർ തിങ്ങിക്കൂടാൻ അനുവദിക്കില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ പമ്പയിലേക്ക് ആളുകളെ കടത്തിവിടുന്നത് കർശനമായ നിയന്ത്രണം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് 2 ദിവസങ്ങൾക്ക് മുൻപ് അത് തെലുങ്ക്, തമിഴ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള മാധ്യമങ്ങളിലേക്ക് കൃത്യമായി വിവരം നൽകിയിരുന്നു. 10:30 മണി വരെ മാത്രമേ സന്നിധാനത്തേക്ക് പമ്പയിൽ നിന്ന് ആളുകളെ ദർശനത്തിനായി അനുവദിക്കുകയുള്ളൂ എന്ന കർശനമായ നിർദ്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ 10:30 മണിക്ക്, കൃത്യം 10:30 മണിക്ക് തന്നെ KSRTC bus service നിലയ്ക്കലിൽ അവസാനിച്ചു. സ്വകാര്യ വാഹനങ്ങൾ അങ്ങോട്ട് പമ്പയിലേക്ക് കടത്തിവിടുന്നത് 10:30 മണിയോടുകൂടി തന്നെ നിലയ്ക്കൽ വെച്ച് തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്യാവശ്യ സർവീസുകൾ മാത്രം, എന്തെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥരോ മാധ്യമപ്രവർത്തകരോ ആണെങ്കിൽ മാത്രം അങ്ങോട്ട് കടത്തിവിട്ടാൽ മതി എന്ന കർശനമായ നിർദ്ദേശം നൽകി. അതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം ഈ വ്യൂ പോയിന്റുകളിൽ ആളുകൾ കൂടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. കൂടുതൽ ആളുകൾ അങ്ങോട്ട് കയറിപ്പോയാൽ ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലയ്ക്കൽ അത്തരത്തിലുള്ള ക്രമീകരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും എത്രത്തോളം ഭക്തർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, സന്നിധാനത്തും പമ്പയിലുമൊക്കെ എത്രത്തോളം ഭക്തർ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങൾ പറഞ്ഞു തരും. അവർ പോയ വാഹനങ്ങളാണ് പല മേഖലകളിലും പാർക്ക് ചെയ്തിരിക്കുന്നത്. നിലയ്ക്കൽ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് കൂടിയാണ്. സ്വാഭാവികമായി 2000-ലധികം വാഹനങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വാഹനങ്ങൾ മറ്റു പല മേഖലകളിലും, നമ്മളുടെ കണ്ണെത്താ മേഖലകളിൽ പൂർണ്ണമായി വനത്തിനോട് ചേർന്ന മേഖലകളിലൊക്കെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്തൊരു സാഹചര്യമാണുള്ളത്. കൂടുതലും വരുന്നത് ഇതര സംസ്ഥാനത്തു നിന്നുള്ള അയ്യപ്പ ഭക്തരുടെ വാഹനമാണ്. എന്തായാലും പർണശാലകൾ കെട്ടി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പല അയ്യപ്പ ഭക്തരും അവിടെ തന്നെ കഴിയുകയാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അപകടകരമായ രീതിയിൽ ഈ പമ്പയിലെ പല പ്രദേശങ്ങളിലും കാടുകളിലും ഉൾക്കാടുകളിലുമൊക്കെ അയ്യപ്പ ഭക്തർ കയറിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവരെയൊക്കെ തന്നെ വനം വകുപ്പും പോലീസും ചേർന്ന് നിർബന്ധിച്ചാണ് പല മേഖലകളിൽ നിന്നും ഇറക്കിവിട്ടത്. പോലീസിന്റെ കണ്ണെത്താ ദൂരത്തും പോലീസിന്റെ കണ്ണെത്താത്ത പല മേഖലകളിലും ഇത്തരത്തിൽ പർണശാലകൾ ഉയർത്തി ഭക്ഷണം പാകം ചെയ്ത് അവിടെ തന്നെ കഴിയുന്ന ആളുകളെയും കണ്ടെത്താനായി.
ശരി
എന്തായാലും ഇതെല്ലാം തന്നെ ഈ ഒരു അയ്യപ്പ മന്ത്രം ഉരുവിട്ട് വരുന്ന ആളുകൾക്ക് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ ഏതാണ്ട് 2 ലക്ഷത്തോളം ഭക്തർ അവിടേക്ക് എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ നിലയ്ക്കൽ ശാന്തമാണ്. പക്ഷേ നിലയ്ക്കലിൽ നിന്ന് ഈ മകരവിളക്ക് ദർശനത്തിനു ശേഷം തിരിച്ചു വരുന്ന ഭക്തരെ നിയന്ത്രിക്കാൻ പോലീസിന്റെ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. നിലയ്ക്കൽ ശാന്തമാണ്. മകരവിളക്ക് ദർശിക്കാൻ അയ്യപ്പ ഭക്തർ നടന്നുകൊണ്ട്, ഇനി ബസ്സിൽ പോക്ക് ശരിയാകില്ല, അല്ലെങ്കിൽ അനുവദിക്കില്ല, നടന്നുകൊണ്ട് അട്ടത്തോട്ടിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്.
ശരി,
അനുജ.
വിവിധയിടങ്ങളിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.